ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ നേരെ വെളിച്ചാകുമ്പോൾ നീച്ചിട്ടുണ്ട്, നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടാ. പല്ലേച്ച് മുറ കഴുകാൻ എന്തൊരു മടിച്ചിട്ടാ ഞാൻ നിന്നിരുന്നെന്നറിയോ? ഭയങ്കര തണുപ്പ്, വെള്ളമൊക്കെ ഇങ്ങനെ ഐസ് മാതിരിയായിട്ടാണ് ഇരിക്കണത്. മുഖം കഴുകാനേ തോന്നണില്ല. അങ്ങനെ വേണോ വേണ്ടേച്ച് മടിയൊക്കെ പിടിച്ച് അങ്ങോട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലേച്ച് മോറ് കഴുകി തോർത്തും കൊണ്ട് എടുക്കാൻ പോണ്ടേ. അപ്പോൾ ഉണ്ട് നോക്കി പട്ടിക്കുട്ടികൾ രണ്ടെണ്ണം കിടക്കണ്. ഇവറ്റങ്ങൾ ഇന്നലെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കിടന്ന് ഓളി ഇടുന്നുണ്ട് കേട്ടാ. ഇവറ്റയ്ക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാണ്ടേ ആകെ അടച്ചിട്ടേക്കുക. പിന്നെ ഉമ്മറത്ത് കസാരൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കൂട്ടിയിരുന്നു. എന്നിട്ട് ഞാൻ നീച്ചു, ഇക്കാനെ വിളിച്ചിട്ട് നീച്ചു. ഇക്ക ഇന്നലെ വൈകിട്ടാട്ടാ വന്ന് കിടന്നത്. പന്ത് കളിയൊക്കെ കണ്ടിട്ട് ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ഈ കരച്ചിൽ കേട്ടിട്ട് ഞാൻ നീച്ചു. എനിക്ക് പേടിയാവും ഒറ്റയ്ക്ക് പോവാനും. അപ്പോൾ ഉണ്ട് പട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായാണേ, കിടക്കാൻ പറ്റാണ്ടേ. അങ്ങനെ ഇപ്പം രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ എവിടെയാണെന്ന് അറിയില്ല. ഇവറ്റൊക്കെ ഇത്തിരി വലുതായി കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ പോയിക്കോളും. പിന്നെ എന്താ ചെയ്യുക, ഇവറ്റനെ എന്താ നമ്മൾ ചെയ്യുക? പിന്നെ ഭക്ഷണം ഉണ്ടാക്കി ഇട്ട് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നു. അതെന്താ വെച്ചിങ്ങ ഇവിടെ വല്ലവരെ വളപ്പല്ലേ, നമ്മുടെ വളപ്പല്ലല്ലോ, നമുക്ക് ഈ കെട്ടുവരല്ലേ ഉള്ളൂ. നമ്മുടെ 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 എന്ന് ഞാൻ അങ്ങനെ പറയുക കേട്ടാ. എന്താ അങ്ങനെ ശീലിച്ച് പോയി. അപ്പോൾ ഞങ്ങളുടെ അത്ര ഈ കെട്ട് വരെ ഉള്ളൂ. അപ്പോൾ പിന്നെ അവരോട് ചോദിക്കാണ്ടൊക്കെ ഒരു കുഴി കുത്തി വേസ്റ്റൊക്കെ ഇട്ട് സ്ലേവൊക്കെ ഇട്ട് മൂടണമെങ്കിൽ നമ്മൾ നമ്മൾ സ്വന്തമായി മേടിച്ച പറമ്പായിരിക്കണം. അപ്പോൾ എന്ത് ഒരു നാളികേരം ഒരാളെ കൊണ്ട് ഇടിയിപ്പിക്കുക വെച്ചെങ്കിൽ പോലും അവർക്കത് താല്പര്യമില്ല. എന്താ അവർ പറയാൻ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു അവരൊരു ദിവസം. അപ്പോൾ പിന്നെ അത് അങ്ങനെ ചെയ്യാത്ത കേട്ടാ. പിന്നെന്താ ഇതിപ്പോൾ എന്താ കാട്ടുന്നത് വെച്ചിങ്ങ, ഇന്നലെ എന്താ ചോറ് എല്ലാ പണിയും കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസത്തേക്ക് അല്ല പിറ്റേ ദിവസത്തേക്ക് നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടുമല്ലോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉഴുന്നും അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ആട്ടി വെച്ച് വൈകുന്നേരമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ച് എന്താ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക എന്താ ചിക്കൻ മേടിച്ചിട്ട് വരുന്നു. ഇക്കാക്ക് നാളെ ലീവാണ്, ഈ ചപ്പാത്തിയും ചിക്കൻ ഉണ്ടാക്കി കേട്ടോ. ഇക്കാക്കൊരു പൂതി കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ അവളെന്നെ മദ്രസയിൽ പോകാനൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര മടിയാട്ടാ, രണ്ട് മൂന്നാല് ദിവസമായി പോയിട്ട്. അപ്പോൾ എന്താ കാട്ടി വെച്ചിങ്ങ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കാം, ഞായറാഴ്ച ഉണ്ടാക്കാം. ഇക്കാക്ക് കളക്ഷന് പോകുമ്പോൾ എളുപ്പപ്പണിയാവും ചെയ്തു. അങ്ങനെ ഉണ്ണിമോള് നീച്ചു, പെട്ടെന്ന് നീച്ചു കേട്ടാ. എന്താ പറയുക, ഞാൻ പറഞ്ഞു ഇനി മുടങ്ങാൻ പറ്റില്ല, മദ്രസയിൽ പോകണം, മദ്രസയിലത്തെ നമുക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉഷാറിൽ അവൾ നീച്ചു കേട്ടാ. അപ്പോൾ കണ്ടില്ലേ പട്ടിക്കുട്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കസാരൊക്കെ വെച്ചിട്ടുണ്ട്. കയറിയൊന്നുമില്ല കേട്ടോ, അവർക്ക് കടക്കാൻ പറ്റണില്ല, എങ്ങനെ നോക്കിയാലും അവർക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നലെയൊക്കെ ഉണ്ടായി. ഇനി കയറൊന്നുമില്ല കേട്ടോ പട്ടിക്കുട്ടികൾ.
ഇനി എന്താ ചെയ്യുക, കുറേ വേസ്റ്റ് അവിടെ കൊണ്ടുപോയി ഇടണ കാരണമൊന്നുമല്ല ഗേസ്, ആ എന്താ പറയാണ് ഒരു സേഫ്റ്റി അവർക്ക്. കുറേ നായ്ക്കളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ അവറ്റേക്ക് പേടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പളുങ്ങി വന്ന് കിടക്കുകയാണേ. അപ്പോൾ ഇത്തിരി വലുതായി കഴിഞ്ഞൊക്കെ പോയിക്കോളും. പിന്നെ തിന്നാൻ ഇട്ട് കൊടുക്കണത് എന്താ അല്ലാണ്ട് നമ്മളെവിടെ കൊണ്ട് കളയുക. ഇനിയിപ്പോൾ ഇവർ ഇനി ഇവിടെ മതിലൊക്കെ കെട്ടി വെച്ചിങ്ങനെ നമ്മളെന്താ ചെയ്യുക വെച്ചിട്ട് ഞാനിരിക്കണ്. വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എവിടെ കൊണ്ട് കളയാനൊന്നും ഒരു പിടിയില്ല. ഇവർ വെച്ചിങ്ങനെ ഒന്നും പറയണമില്ല, ഇവർ തിരിഞ്ഞു നോക്കണില്ല കേട്ടോ. ഈ വളപ്പിലേക്ക് തേങ്ങ ഇങ്ങനെ വീണുണ്ട്, അവിടെ കൊണ്ടുപോയി കൂട്ടണുണ്ട്. അവരതിൽ തോനെയാകുമ്പോൾ ഉപ്പ വിളിച്ച് പറയുമ്പോൾ അവരതെടുത്ത് കൊണ്ടുപോകണുണ്ട്. അല്ലാണ്ട് ഉമ്മക്ക് അധികാരത്തിൽ നമുക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റണില്ല. അതാണിപ്പോൾ അങ്ങനെ ചെയ്യണത്. പട്ടിക്കുട്ടികൾ ഇത്തിരി വലുതായൊക്കെ പോയിക്കോളും. അപ്പോൾ കോഴീനെ പിടിച്ച് കൊണ്ടുവന്നിട്ടിട്ട് തിന്നണതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനതിൽ വീഡിയോയിലൊക്കെ എടുത്തിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ആരുടെ കോഴി എന്താണെന്നൊന്നും അറിയില്ല. വലിയ കോഴീനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഈ ത ഈ തള്ള പട്ടിയോള് പട്ടിയോള് തള്ള ഇട്ട് കൊടുക്കണമൊക്കെ ഉണ്ട് അവറ്റയ്ക്ക്. അപ്പോൾ ഭയങ്കര സാമർഥ്യമുള്ള ചേട്ടാ വന്ന് ഇവിടെ കൂടിയേക്കണത്. അപ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ പറമ്പല്ലേ, വീടിൽ ആ ആ വീട്ടിലും ആരുമില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് പെറ്റേക്കണത് പട്ടി. അപ്പോൾ അങ്ങനെ അവറ്റ വലുതായപ്പോൾ ഒക്കെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയേക്കാണേ. ഒക്കെ വലുതായ എവിടേക്കേലൊക്കെ പോയിക്കോളും. അപ്പോൾ അങ്ങനെ എന്താ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എവിടെ എത്തി, ചപ്പാത്തി പരത്തുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുക. ഇക്കാക്ക് ഇനിയൊരു ഒക്കെ പറഞ്ഞതല്ലേ ചപ്പാത്തി കഴിക്കാനൊരു ആഗ്രഹം. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ പത്തിരി ഇറച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഹാളിൽ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ബഹളമൊക്കെ കുട്ടികളെ കേൾക്കണുണ്ടാവും. അപ്പോൾ ഞാൻ റൂമിൽ വോയിസ് കൊടുക്കാൻ റൂമിലൊക്കെ വാതിലൊക്കെ അടച്ചിട്ട് വോയിസ് കൊടുക്കുകയാണ്. പിന്നെ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തി ചൂ പരത്തലൊക്കെ കഴിഞ്ഞ് ഇനി ചൂടാൻ നോക്കുകയാണ്. പിന്നെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിന്ന് നിന്നിട്ട് ചായ കുടിക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അറിയാണ്ട് പറ്റിപ്പോയി, നിന്ന് ചായ കുടിച്ചു പോയി. അപ്പം ഇനി ശ്രദ്ധിക്കാൻ, ഇനി നിന്ന് ചായ കുടിക്കില്ല. എനിക്കറിയാം നിന്ന് ചായ കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാനൊന്നും പാടില്ല. ഞാൻ ഇരുന്നിട്ട് തന്നെ കുടിക്കാറ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ വീഡിയോ കണ്ടറിയാം. കട്ടിലപ്പടിക്ക് ഇരിക്കാനും പാടില്ല, എന്നാലും ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കും. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ ശ്രദ്ധിക്കാം, ഇനി ഇരുന്നിട്ടൊക്കെയാണ് ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇത്തിരി എന്താ പറയുക, എനിക്ക് ലേശം ചായ കുടിക്കണം, കുറച്ചേ കുടിക്കുള്ളൂ കേട്ടോ. എത്ര എടുത്താലും ആ ഫുള്ളായി കുടിക്കൊന്നുമില്ല, ഞാനത് തൂക്കിക്കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ നന്നായി പൊള്ളയ്ക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലേക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഒന്നുമല്ല കേട്ടോ, എന്നും പറയണ മാതിരി തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് തീരെ ആരും ചെയ്യണില്ല. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിട്ടാ. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾ കാണണം, എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് കാര്യമില്ല, വീഡിയോ കാണണം. പിന്നെ നമുക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, വീട്ടിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളും. പിന്നെ എൻ്റെ അനിയൻ വരുന്നുണ്ട്. അവൻ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി അവൻ വരുന്നുണ്ട്. അപ്പോൾ അവനെ വിളിക്കാൻ പോകണം ഇൻഷാ അള്ളാ. പഠിച്ചോ വിചാരിച്ചൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്കൊക്കെ എത്തിക്കണം എന്നൊക്കെ ഉണ്ട്, എന്നും വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇക്ക നീച്ചുട്ടാ. ചിക്കൻ കറി വെക്കണമെന്ന് നേരം വൈകിട്ടുണ്ട്, കുറച്ച് നേരം വൈകി. എല്ലാം എൻ്റെ ഈ രണ്ട് കൈ കൊണ്ട് ഒക്കെ നടക്കില്ല. ഇന്നലെ ഇക്ക കളി കണ്ടിട്ട് എപ്പോഴാണ് വന്ന് കിടന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പറ എന്താ ഞാനൊക്കെ കിടന്നുറങ്ങിയിട്ടാ. ഞാനും കുട്ടികളൊക്കെ നല്ല ഉറക്കം ഉറങ്ങി. ഇക്കക്ക് വെച്ചിങ്ങനെ ക്രിക്കറ്റ് കളി ഫുട്ബോൾ കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ട് വെച്ചിങ്ങ ഇക്കാക്ക് മെയിനായിട്ടുള്ള കളിക്കാരാരാ കളിക്കണമെന്ന് വെച്ചിങ്ങനെ അത് കണ്ടിട്ട് ഫുള്ളായി കണ്ടിട്ടൊക്കെ കിടന്നുറങ്ങുള്ളൂ. അതുപോലെ സിനിമ ആയാലും അതട്ടാ, സിനിമ എന്തെങ്കിലും ഇഷ്ടമുള്ള സിനിമ വെച്ചിങ്ങനെ അത് ഫുള്ളിരുന്ന് കണ്ടിട്ടേ വന്ന് കിടന്നുറങ്ങുള്ളൂ. പിറ്റേ ദിവസം നീച്ച് പണിക്ക് പോകണമെന്നൊന്നുമില്ല, ഒരു ദിവസം ലീവ് എടുക്കുകയും ചെയ്യാമല്ലോ അങ്ങനെ. അപ്പം ഇക്ക അങ്ങനത്തെ ഒരു ടൈപ്പൊക്കെയാണ്. എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫുള്ളായിരുന്ന് കാണും. ഭയങ്കര കളിപ്രാന്തനാണ്. കളിക്കാനൊക്കെ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഫുട്ബോൾ കളിക്കാനൊക്കെ പോയി. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ബൂട്ടും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കാൻ പോണ കാണാം. അങ്ങനെ എന്താ പറഞ്ഞ് പറഞ്ഞ് കൂട്ടാൻ റെഡിയാക്കുകയാണ് കേട്ടോ. സബോളൊക്കെ വഴറ്റി എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ ഉപ്പൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് അങ്ങോട്ട് സംഭവം റെഡിയാക്കുകയാണ്. പിന്നെ എന്താ എനിക്കൊരു സംഭവമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ സർപ്രൈസായിട്ട് പറഞ്ഞ് കാണിച്ചു തരാം. ഞാൻ ഇക്കാടൊന്നൊരു ആവശ്യപ്പെട്ടൊരു സംഭവമാണ്, അതൊക്കെ ഒരു സർപ്രൈസാണ് കേട്ടോ. ഒക്കെ വീഡിയോ നിങ്ങൾ കാണണം, എൻ്റെ വീഡിയോ നിങ്ങൾ എന്നും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നല്ല സന്തോഷമുണ്ട്, വീഡിയോ ഒക്കെ അടിപൊളിയാവുന്നുണ്ട്, എന്നെ എൻ്റെ വീ വിശേഷങ്ങളൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ വീഡിയോ ഇമ്പ്രൂവ്മെൻ്റ് ആയി വരുന്നുണ്ട്, നന്നാവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊരു സന്തോഷ വാർത്ത ഉണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആ സന്തോഷ വാർത്ത നാളെ ഞാൻ നിങ്ങളടുത്ത് പറയേണ്ടതാ പറയുന്നതായിരിക്കും ഇൻഷാ അള്ളാ. നിങ്ങൾ വീഡിയോ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യേ. അപ്പോൾ ചിക്കനൊക്കെ റെഡിയായി. ഞാൻ കുക്കറിലാണ് വെക്കണേ. മല്ലിമുളകൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ? എനിക്കിങ്ങനെ വെക്കുമ്പോൾ നല്ല കളറും നല്ല മണവും ഒക്കെ കിട്ടാറുണ്ട് ചിക്കനിൽ. അപ്പോൾ എല്ലാവരും അതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കി. അപ്പോൾ ഇവരൊക്കെ സ്കൂളില്ലാത്ത ദിവസം രണ്ടാളും കണ്ട പൈസയും കുഞ്ഞോളും നേരത്തെ നീച്ചിട്ടുണ്ട്. അവരല്ലെങ്കിൽ സ്കൂളിൽ പോകണമെന്ന് ഞാൻ വിളിച്ച് വിളിച്ച് തോക്കും, എന്നാലേ അവർ നീക്കുള്ളൂ. ഇപ്പം നോക്കിയേ നീച്ച് വെക്കണ ഒക്കെ, എന്നിട്ട് ചായ കുടിക്കണ നോക്ക്. നീച്ചിട്ട് ഒരു ക്ഷമയില്ലേക്ക് കൂട്ടാൻ വിസിൽ വരുന്നില്ല കുക്കറിന്, അല്ലെങ്കിൽ അങ്ങോട്ട് വിസിലിങ്ങനെ വന്നും കൊണ്ടിരിക്കും. ഇപ്പോൾ കുട്ടികൾക്ക് വിശന്നിട്ട് വയ്യേ, ചിക്കൻ്റെ മണം എടുക്കല്ലേ. അപ്പം ഇങ്ങനെ ഉമ്മച്ചി ആയില്ല ഉമ്മച്ചി ചോദിച്ചിട്ട് നിൽക്കുക. അപ്പോൾ അവളുടെ കൂട്ടുകാരി വന്നിട്ടുണ്ട്, ഉണ്ണിമോളെ ഉണ്ണിമോളുടെ സനയാണ് കേട്ടോ അവളുടെ കൂട്ടുകാരി. അപ്പോൾ അവളെന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നേക്ക്, രണ്ടാൾക്കും ഒരുമിച്ച് വണ്ടി കയറാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒരു കുന്ന് പാത്രം അവിടെ കിടക്കണ കണ്ടില്ലേ നിങ്ങൾ, അതൊക്കെ ഇനി കഴുകി വെക്കണം. അപ്പോൾ അവൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവൾ പോയിട്ടാ, അവൾക്ക് ഉച്ച വരെ ഉള്ളൂ.
അപ്പോൾ അവൾ പോയി. ഇനി ആ പാത്രമൊക്കെ ഒന്ന് കഴുകണം. അതുപോലെ ഇക്കന്ന് പോയിട്ടില്ല. ഇക്കാടെ കൂട്ടുകാരൻ്റെ ആ ഇനിയൊരു കാര്യം, ഇക്കാടെ കൂട്ടുകാരൻ്റെ മോളെ എന്താ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ഇക്ക പോയിട്ടില്ല. പിന്നെ ഇക്ക ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ ഇതാ ചായ കുടിക്കാട്ടാ. അപ്പോൾ ഇക്കാടെ കുളിയും കാര്യങ്ങളൊക്കെ വിട്ട് എന്താ ഞാൻ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു മൈൻഡും ഇല്ല. ടി വി കാണാതിരുന്നാൽ ഫോണ് നോക്കാതിരുന്നാൽ അതിൻ്റെ ഉള്ളിലാണ് ഒരു കാ ചെവി കഴിഞ്ഞാൽ കേൾക്കൂല കേട്ടാ. പിന്നെ പിടിച്ച് തോണ്ടണം പോയിട്ട്, എന്നാലാണ്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്, ചിക്കനൊക്കെ ഇങ്ങനെ നന്നായി വെന്തുണ്ട് എന്നൊക്കെയാണ് ഈ പറയണത്. എന്തെങ്കിലും ഒന്ന് പറയിക്ക, ഇക്ക് ടി വിയിൽ നോക്കിക്കാണ് എന്നൊക്കെ പറയണേ. അപ്പോൾ അങ്ങനെ എൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് ചായ കുടിക്കുമ്പോൾ ഫോണൊക്കെ ഒന്ന് തോണ്ടണം. അപ്പോൾ ഒപ്പം ഞാനിതാ തിരുമ്പാനും കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടികൾ കിടക്കണ വിരിയും തലോണക്കവറൊക്കെ അങ്ങോട്ട് എടുത്തു. വെയിലുണ്ടായാൽ മതി വെച്ചിട്ട് എടുത്തതാണ്. പക്ഷെ ഇന്ന് മഴ ഒന്നും പെയ്തിട്ടില്ല, നല്ല വെയിലുമില്ല. എന്നാലും ഒക്കെ ഒന്ന് കാറ്റടിച്ച് ഇങ്ങനെ ഉണങ്ങി കിട്ടിയിട്ടാ. അതിൻ്റെ ഇടയിൽ കോഴി കിടന്ന് ചിക്കി മാന്തണ നോക്ക്. ഈ കോഴി ആരോടത്തെ കോഴിയാണെന്ന് അറിയില്ല. നേരം വെളിച്ചാകുമ്പോൾ ഇങ്ങോട്ട് വരും ചിക്കി മാന്താൻ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷേ ഇത്തിരി നേരം വൈകി വിട്ടാലും പെട്ടെന്ന് ആവും, വേഗം വേവണ അരിയാണ്. അപ്പോൾ അങ്ങനെ ചോറിന് വെള്ളം വെച്ചു, എൻ്റെ കുളിയും കഴിഞ്ഞു. ഇപ്പോൾ ചായ കുടിക്കാമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ സമയത്തൊന്നും ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടാ. അത് കഴിഞ്ഞാൽ ഇക്കനോട് പറയുന്നുണ്ട്, ഈ എല്ലാം തിന്നടി പെണ്ണേ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാടെ ബനിയൻ എന്താ ഉണങ്ങാത്തൊരു മണം ഉണ്ടാവില്ല, ഒരു ഒരു വൃത്തികെട്ട ബാഡ് സ്മെല്ല്. അപ്പോൾ ഇക്ക പറയുക, ഇത് എന്തിട്ടടി ഇത് തിരുമ്പിയിട്ട് വയ്യല്ലേ കംഫർട്ടൊക്കെ ഇട്ടിട്ട് നല്ല മണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിട്ടിപ്പോൾ ഇത് മണ നീ ഇത് മണത്തോക്ക് പണ്ടിൻ്റെയൊക്കെ കൊണ്ടുവന്നതാ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാ ഇത് കാട്ടി ഞാൻ ഒന്നും കൂടി ഊരിയിട്ട് കംഫർട്ട് മാത്രം ഇട്ടിട്ട് ഒറ്റയ്ക്കിട്ട് തിരു ഊരിടാ പറഞ്ഞിട്ട് കടയ്ക്ക് നിന്ന് അങ്ങോട്ട് മേടിച്ചു. അങ്ങനെ ഉപ്പ അവിടെ വിറക് വെട്ടുന്നുണ്ട്. ഉപ്പാക്ക് ഇനി തേങ്ങ കിട്ടുകയാണാവോ. ഉപ്പ അന്ന് വിറക് വെട്ടിയിട്ടാണ് ഉപ്പാക്ക് ഇത്തിരി തേങ്ങ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഉപ്പ അതാ വിറകൊക്കെ വെട്ടുന്നുണ്ട്. അവിടെ തറവാട്ടിൽ അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വിറക് വെക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് പൂട്ടുന്നതിനനുസരിച്ച് അടിയിലേക്ക് ചൂട് നന്നായി കിട്ടും. ഞാനവിടെ ഉള്ളപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഉപ്പ ഇങ്ങനെ വിറക് വെട്ടി തരും, മീൻ നന്നാക്കി തരാറൊക്കെ ഉണ്ട് കേട്ടോ ഇക്കാടെ ഉപ്പ. ഇക്ക നല്ല ഇക്കാടെ ഇക്കാടെ ഉമ്മ ഇങ്ങനെ തൊഴിലുറപ്പിനൊക്കെ പണിക്ക് പോകും. അപ്പോൾ ഉപ്പ ഉപ്പ ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇക്ക ആദ്യമൊക്കെ തിരുവനന്തപുരത്തും പെരുമ്പാവൂരൊക്കെ ഇങ്ങനെ കച്ചവടം ചെയ്തായിരുന്നു. ഇങ്ങനെ വന്നിരുന്നില്ല. ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ മാസങ്ങളിലൊക്കെ ഇങ്ങനെ വരിക. അപ്പോൾ ഇക്ക് ഇക്കാടെ ഉപ്പ ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാടെ ഉപ്പയ്ക്ക് നല്ല ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം പെൻഷനായിട്ടിരിക്കുകയാണ്. എന്താ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു മില്ലിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് പെൻഷനായിട്ടിരിക്കുക. അപ്പോൾ ഉപ്പ എന്നെ സഹായിക്കും കേട്ടോ, മീൻ നന്നാക്കി തരും. അതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ ഉപ്പ സഹായിക്കും. എന്താ വിറക് കൊണ്ടുവന്ന് വെച്ച് തരും. അങ്ങനെ ഒരുപാട് സഹായം ഇപ്പം ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും അതെ കേട്ടോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ വേപ്പിൻ്റെ ഇല ഇല്ല പറഞ്ഞാൽ ഉപ്പ കൊണ്ടുവന്ന് തരും. മീൻ മേടിച്ചു കൊണ്ട് തരാൻ പറഞ്ഞാൽ എന്തെങ്കിലും ചില്ലറ കാര്യങ്ങളൊക്കെ ഉപ്പാട് പറഞ്ഞാൽ ഇപ്പോഴും ഉപ്പ ഓരോന്നൊക്കെ ചെയ്ത് തരും. അങ്ങനെ ഉപ്പ അവിടെ നിന്ന് വിറക് വെട്ടുക. അപ്പോൾ ഞാൻ ഉപ്പാട് ചോദിക്കുന്നുണ്ട്, തേന് കിട്ടുമോ ഉപ്പ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയാലും എനിക്കിപ്പോൾ എനിക്ക് തരുമൊന്നുമില്ല എന്നുള്ള മൈൻഡാണ് ആൾക്ക്. എന്നാലും ഇപ്പോൾ ഒന്നും പറയണൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പണിയിലാണ് ഉപ്പ, വിറക് വെട്ടലാണ്.
അങ്ങനെ എന്താ വെച്ചെങ്കിൽ ഇപ്പം ഇനി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് കോഴീനെ. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, കണ്ട പട്ടി കോഴീനെ കൊടന്നിട്ടിട്ട് പോയി. കണ്ട പോണത് കണ്ട വലിയ തള്ളക്കോഴിയാട്ടാ. ഇവിടുത്തെ ആരുടെ എന്തോ ഒന്നും അറിയില്ല. ഇങ്ങനെ രണ്ട് കോഴീനെ ഇപ്പം ഇങ്ങനെ കൊടന്നിടുന്നത് ഞാൻ കാണുന്നു. അപ്പോൾ കണ്ടില്ലേ ഒക്കെ വന്നിട്ട് ഇരുന്ന് തിന്നണത്. അപ്പോൾ എല്ലാവരും കോഴിയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളേ, നായ്ക്കളും പട്ടികളൊക്കെ വന്ന് കടിച്ചുകൊണ്ടുണ്ട്. അതുപോലെ ഞാൻ ഉമ്മാടും പറഞ്ഞു കേട്ടോ, എൻ്റെ വീട്ടിൽ കോഴിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ കോഴികളെന്നൊക്കെ നോക്കിക്കോ, നായ്ക്കൾ കണ്ടില്ലേ ഓരോന്നൊക്കെ വലിയ കോഴികളെന്നൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാടൊന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവറ്റ ഭയങ്കര സാധനങ്ങളാ, എന്താ മുതലെന്നറിയോ, ഇത് വലുതായൊക്കെ പോയാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇക്കാക്ക് ഇക്കാടെ കൂട്ടുകാരൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങോട്ട് പോയി ഇവരേനൊക്കെ കൊണ്ടുപോയി പോയിട്ടാ. അപ്പോൾ വീട്ടിൽ ചോറ് വെച്ചതൊക്കെ ബാക്കിയായി, വെറുതെ വെച്ചു. ഇവരേനെയും കൊണ്ടുപോയി, ഇക്കാനെ മാത്രം വിളിച്ചത്. അപ്പം കുട്ടികളും ഇവിടെ രണ്ടാളുണ്ട് പറഞ്ഞപ്പോൾ ഇക്ക ഇവരേനെയും കൊണ്ടുപോയിട്ട്, ഇക്കാടെ ബെസ്റ്റ് കൂട്ടുകാരനാട്ടാ അജിക്ക. അപ്പോൾ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ചോറും ഇങ്ങോട്ടും തന്നു. ഉണ്ണിമോളുണ്ടായിരുന്നില്ലല്ലോ അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇക്ക ഇക്കയും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് മുട്ടായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് ഇക്ക അങ്ങനെ റോട്ടിക്ക് പോവാണ്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ടാറ്റ.